ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന്. ചിന്താമണിർജയതി സോമഗിരിർഗുരുർമേ ശിക്ഷാഗുരുശ്ച ഭഗവാൻ ശിഖിപിഞ്ചമൗലി. യത്പാദകൽപതരുപല്ലവശേഖരേഷു ലീലാസ്വയംവരരസം ലഭതേ ജയശ്രീ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ചിന്താരത്നവും കൽപ്പവൃക്ഷവും തങ്ങളെ ആശ്രയിക്കുന്നവർക്ക് ആഗ്രഹമെല്ലാം സാധിച്ചു കൊടുക്കുന്നവയാണ്. ഗുരുവിൻ്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹമുണ്ടായാൽ ഏതു കാര്യത്തിലും വിജയം കൈവരിക്കാതിരിക്കയില്ലെന്ന് താൽപ്പര്യം. സോമഗിരി എന്ന ഗുരുവിനെ പ്രത്യേകം നമസ്കരിക്കുന്നു. ഇതുകൂടാതെ ചില ഉൽപ്രേക്ഷകൾ കൂടി ഇതിൽ കാണുന്നുണ്ട്. ശ്രീ വില്വമംഗലത്ത് സ്വാമിയാരാണ് ശ്രീകൃഷ്ണ കർണാമൃതത്തിൻ്റെ കർത്താവായ ലീലാശുകൻ. ചിന്താമണി എന്ന സുന്ദരി വില്വമംഗലത്തിൻ്റെ പ്രേമഭാജനമായിരുന്നു എങ്കിലും എന്നും ഒരിക്കൽ പെരുവെള്ളം വന്ന് പുഴ ഇരുകര കവിഞ്ഞു നിൽക്കുമ്പോൾ തന്നെക്കുറിച്ചുള്ള പ്രേമത്തിൻ്റെ ശക്തിയാൽ ആ പുഴ എങ്ങനെയോ കടന്നു വന്ന ആ സാഹസപ്രവൃത്തി കണ്ട് അമ്പരന്ന ചിന്താമണി തൻ്റെ പേരിലുള്ള ഈ പ്രേ പരമപ്രേമം ഈശ്വരൻ്റെ നേരെ ആയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞുവെന്നും അപ്പോൾ വിവേകമുദിച്ച വില്വമംഗലം നീ എൻ്റെ ഗുരുവാണെന്ന് പറഞ്ഞ് അവളെ നമസ്കരിച്ചു പോന്ന് അന്നു മുതൽ ശ്രീകൃഷ്ണന്റെ പരമഭക്തയായി ഭക്തനായി മാറിയെന്നും ഒരൈതിഹ്യമുണ്ട്. അതു ശരിയാണെങ്കിൽ ആ ചിന്താമണിയാണ് തൻ്റെ പ്രധാന ഗുരു എന്നൊരു സൂചനയും ഈ ശ്ലോകത്തിലുണ്ടാവാം. നാലാം പാദത്തിലെ ലീല എന്ന വാക്ക് ലീലാശുകൻ എന്ന കവിയുടെ പേരിൻ്റെ ഒരംശവും സൂചിപ്പിച്ചിട്ടുണ്ടാവാം. സർഗാവസാനത്തിലെ നൂറ്റിപ്പത്താം പദ്യത്തിൽ രചയിതാവ് ലീലാശുകനാണെന്നും സമർത്ഥിക്കുന്നുണ്ട്. ഭഗവാൻ ശിക്ഷാഗുരുവാണ് എന്ന് പറഞ്ഞതിലും ഒരു സൂചനയുണ്ടെന്ന് തോന്നുന്നു. ഈ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ ഓരോ ശ്ലോകവും ലീലാശുകൻ ശ്രീകൃഷ്ണന് ചൊല്ലിക്കേൾപ്പിച്ചു സമ്മതിപ്പിച്ചതാണെന്നും ശ്രീകൃഷ്ണ വിഗ്രഹം തലകുലുക്കി സമ്മതിക്കാത്ത ശ്ലോകം ഒന്നും ഇതിൽ ചേർത്തിട്ടില്ലെന്നും ഒരൈതിഹ്യം കേട്ടിട്ടുണ്ട്. അതുകൊണ്ടുമാവാം ഭഗവാൻ ശിക്ഷാഗുരുവാണ്, ഉപദേശം നൽകുന്ന ആചാര്യനാണ് എന്നു പറഞ്ഞത്. ഹരേ കൃഷ്ണ.